ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെ ഒരു projector ചൂസ് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഒരുപാട് പ്രൊജക്ടേഴ്സ് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റിയ ഒരെണ്ണം സെലക്ട് ചെയ്യുക എന്നത് പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. This is R J, welcome to Tech Talks. ഒരു projector വാങ്ങിക്കാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുടെ ബഡ്ജറ്റ്, എവിടെയാണ് നിങ്ങൾ പ്രൊജക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവസാനമായി എന്താണ് നിങ്ങളുടെ പ്രൊജക്ടറിലൂടെ പ്ലേ ചെയ്യുന്നത് എന്നുള്ളത്. ആദ്യമായി നമുക്ക് ബഡ്ജറ്റിനെ കുറിച്ച് നോക്കാം. വെറും മൂവായിരം രൂപ മുതൽ നാലഞ്ച് ലക്ഷം രൂപ വരെയുള്ള പ്രൊജക്ടറുകൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ബഡ്ജറ്റിൽ നിങ്ങൾക്ക് പ്രൊജക്ടറുകളെ അഞ്ച് കാറ്റഗറികളായി തിരിക്കാം. ഒരു പതിനായിരം രൂപയിൽ താഴെ മാത്രം വില വരുന്ന ചീപ്പായ പ്രൊജക്ടേഴ്സാണ് ആദ്യത്തെ കാറ്റഗറിയിൽ വരിക. കളേഴ്സോ ബ്രൈറ്റ്നസ്സോ ഒന്നും നോക്കാതെ ഒരു ഡാർക്ക് റൂമിൽ ജസ്റ്റ് ഒരു മതിലടിച്ച് കാണാൻ പറ്റിയ പ്രൊജക്ടറുകളാണിവ. രണ്ടാമതായി വരുന്നതാണ് ബഡ്ജറ്റ് ഹോം തിയേറ്റർ പ്രൊജക്ടറുകൾ. മുൻപത്തെ പ്രൊജക്ടറിനേക്കാളും കുറച്ചുകൂടി ബ്രൈറ്റ്നസ്സും പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്ന ഇവയ്ക്ക് എച്ച് ഡി അതായത് ഹൈ ഡെഫിനേഷൻ റെസൊല്യൂഷനും പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നവയാണ്. ഏകദേശം പതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെ വിലയിൽ ലഭ്യമാവുന്ന പ്രൊജക്ടറുകളാണിവ. മൂന്നാമത്തെ കാറ്റഗറിയാണ് മിഡ് റേഞ്ച് ഹോം തിയേറ്റർ പ്രൊജക്ടറുകൾ. ഏകദേശം മുപ്പതിനായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വില വരുന്ന പ്രൊജക്ടറുകളാണിവ. തൊട്ട് മുൻപ് പറഞ്ഞ കാറ്റഗറിയിലെ പ്രൊജക്ടറുകളെക്കാളും ബ്രൈറ്റ്നസ്സും കളറുകളും പ്രൊഡ്യൂസ് ചെയ്യാൻ ഈ പ്രൊജക്ടറുകൾക്ക് പറ്റും എന്ന് മാത്രമല്ല, ഇവ ഗെയിമിങ്ങിനും അതുപോലെ എച്ച് ഡി ആർ അതായത് ഹൈ ഡൈനാമിക് റേഞ്ച് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നവയാണ്. ഈ പ്രൊജക്ടറുകൾ എല്ലാം തന്നെ ഫുൾ എച്ച് ഡി അതായത് ഫുൾ ഹൈ ഡെഫിനേഷൻ ആയിരിക്കും, അതായത് ടെൻ എയ്റ്റി പി. മാത്രമല്ല ഫോർ കെ കണ്ടന്റ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അടുത്ത കാറ്റഗറിയാണ് മിഡ് റേഞ്ച് പ്രൊജക്ടേഴ്സ്. ഏകദേശം എൺപതിനായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വില വരുന്ന പ്രൊജക്ടറുകളാണ് ഇത്. ഒരു ഡെഡിക്കേറ്റഡ് ഹോം തിയേറ്ററിന് വേണ്ടി ആളുകൾ സെലക്ട് ചെയ്യുന്ന പ്രൊജക്ടേഴ്സ് ആണിവ. ഇവിടെ നിങ്ങൾക്ക് ഫോർ കെ പ്രൊജക്ടേഴ്സിന് പുറമെ ലേസർ പ്രൊജക്ടറുകളും four K ultra short throw പ്രൊജക്ടറുകളും കാണാൻ സാധിക്കും. നിങ്ങളുടെ വിഷ്വലിൻ്റെ colour accuracy, contrast, H D R capability എല്ലാം നിങ്ങൾക്ക് ഈ പ്രൊജക്ടറുകളിൽ ലഭ്യമാണ്. ഇനി അവസാനത്തെ കാറ്റഗറിയായ ഹൈ എൻഡ് പ്രൊജക്ടറുകളാണ്. രണ്ട് മൂന്ന് ലക്ഷത്തിൽ തുടങ്ങി പത്ത് ലക്ഷം രൂപ വില വരുന്ന പ്രൊജക്ടറുകളാണിവ. ഇതിന് മുൻപ് പറഞ്ഞ എല്ലാ ഫീച്ചറുകളും ഉൾപ്പെടെ ഇമേജ് കാലിബ്രേഷൻ ഓപ്ഷനുകളും ഹൈ കോൺട്രാസ്റ്റും പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ളവയാണ്. ഈ കാറ്റഗറിയിൽ നിങ്ങൾക്ക് എയ്റ്റ് കെ പ്രൊജക്ടേഴ്സുകളും അതുപോലെ കൊമേഴ്ഷ്യൽ പ്രൊജക്ടേഴ്സുകളും കാണാൻ സാധിക്കും. ബഡ്ജറ്റിനെ കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം തന്നെയാണ് എവിടെയാണ് നിങ്ങൾ projector പ്രവർത്തിപ്പിക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾ വളരെയധികം പ്രകാശമുള്ള ഒരു റൂമിലാണ് projector ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു ഹയർ ബ്രൈറ്റ്നസ് കപ്പാസിറ്റിയുള്ള projector വാങ്ങിക്കണം. ഇനി നിങ്ങൾക്ക് projector സീലിംഗിൽ ഫിറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ വളരെയധികം വയറുകൾ കണക്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു ഷോർട്ട് ത്രോ projector വാങ്ങിയാൽ നിങ്ങളുടെ projector സ്ക്രീനിൻ്റെ തൊട്ട് മുമ്പിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും.
അതുപോലെ റൂമിൻ്റെ സൈസ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആവശ്യത്തിന് സ്പേസ് ഇല്ലാത്ത റൂമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല സ്ക്രീൻ സ്പേസ് ലഭിക്കാൻ ഷോർട്ട് ത്രോ പ്രൊജക്ടേഴ്സ് തന്നെ മേടിക്കേണ്ടി വരും. അതുപോലെ നിങ്ങൾക്ക് ഒരു റൂമിൽ നിന്ന് മാറി മറ്റൊരിടത്ത് പ്ലേ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു പോർട്ടബിളായ വൈഫൈ ഓപ്പറേറ്റഡായ പ്രൊജക്ടേഴ്സ് ആയിരിക്കും കൂടുതൽ നല്ലത്. ഒരു പ്രൊജക്ടർ വാങ്ങുമ്പോൾ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ബ്രൈറ്റ്നെസ്സിനായിരിക്കും. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളുമുണ്ട്. ചിലപ്പോൾ ആളുകൾ ഹോം തിയേറ്ററിന് വേണ്ടി ബിസിനസ് ആവശ്യങ്ങൾക്കോ ക്ലാസ് മുറികൾക്കോ വേണ്ടി മാത്രം ഡിസൈൻ ചെയ്ത പ്രൊജക്ടറുകൾ ഉപയോഗിക്കും. ഇവ ബ്രൈറ്റ് ആയിരിക്കും, പക്ഷേ ഒരു ഹോം തിയേറ്റർ പ്രൊജക്ടറിൻ്റെ കളർ കോൺട്രാസ്റ്റോ റെസൊല്യൂഷനോ ഇവയ്ക്കുണ്ടായില്ല. അതുകൊണ്ട് ഇമേജ് ക്വാളിറ്റിയും ബ്രൈറ്റ്നസ്സും ഒരുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്ന പ്രൊജക്ടേഴ്സാണ് അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടേഴ്സ്. വളരെ ഈസിയായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ പ്രൊജക്ടേഴ്സിന് ഹൈ കളർ ആക്യുറസിയും കോൺട്രാസ്റ്റും ബ്രൈറ്റ്നസ്സും പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അൾട്രാ ഷോർട്ട് ത്രോ ലേസർ പ്രൊജക്ടേഴ്സും ഇപ്പോൾ ലഭ്യമാണ്. ഈ പ്രൊജക്ടേഴ്സ് അല്പം എക്സ്പെൻസീവാണ്, പക്ഷേ നിങ്ങൾക്ക് സീലിംഗിൽ അല്ലെങ്കിൽ ഒരുപാട് കേബിളുകൾ റൂമിൽ വലിക്കണ്ടെങ്കിൽ, അതുപോലെ ഒരു ടി വിക്ക് പകരം അതേ സ്ഥാനത്ത് ഉപയോഗിക്കാനായോ ultra short throw home theatre projectors ഉപയോഗിക്കാം. എന്നിരുന്നാലും ഒരു ഡെഡിക്കേറ്റഡ് ഹോം തിയേറ്റർ റൂമിൽ ഒരു സ്റ്റാൻഡേർഡ് ലോങ് ത്രോ പ്രൊജക്ടേഴ്സാണ് എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നത്. ഒരുപക്ഷെ സെയിം ബഡ്ജറ്റിൽ ബെറ്റർ കോൺട്രാസ്റ്റ് റേഷ്യോ പ്രൊഡ്യൂസ് ചെയ്യാൻ സ്റ്റാൻഡേർഡ് പ്രൊജക്ടേഴ്സിന് സാധിക്കും. ഇനി അടുത്തത് പോർട്ടബിലിറ്റിയാണ്. നിങ്ങൾക്ക് പ്രൊജക്ടർ വീടിന് പുറത്തൊക്കെ ഉപയോഗിക്കണമെങ്കിൽ ധാരാളം dedicated battery powered portable projectors ഇന്ന് ലഭ്യമാണ്. മിക്കവാറും ഈ പ്രൊജക്ടറുകൾ എല്ലാം തന്നെ ഇൻബിൽഡ് സ്ട്രീമിംഗ് കപ്പാസിറ്റി ഉള്ളവയായിരിക്കും. കുറച്ച് എക്സ്പെൻസീവ് ആയ ഈ പ്രൊജക്ടറുകൾ എല്ലാം പക്ഷേ ലെസ് ഇമേജ് ക്വാളിറ്റിയും കോൺട്രാസ്റ്റ് റേഷ്യോയും ഉള്ളവയായിരിക്കും. പോർട്ടബിലിറ്റിയാണ് ഇതിൻ്റെ മെയിൻ എന്നുള്ളത് കൊണ്ട് ബാറ്ററി ലൈഫ് കപ്പാസിറ്റി ചെക്ക് ചെയ്യാൻ മേടിക്കുമ്പോൾ മറക്കരുത്. അടുത്തതായി ഗെയിമിംഗ് ആണ്. എല്ലാ പ്രൊജക്ടറുകളും ഗെയിമിംഗ് ക്വാളിറ്റി സപ്പോർട്ട് ചെയ്യുന്നവയല്ല. ഇവിടെ നമ്മൾ മുൻപ് പറഞ്ഞ ബ്രൈറ്റ്നസിനേക്കാളും റെസൊല്യൂഷനേക്കാളും ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇൻപുട്ട് ലാഗ്. ഇത് നിങ്ങളുടെ കയ്യിലുള്ള ഗെയിം കൺട്രോളറിൽ നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞ് അത് വിഷ്വലി മൂവ് ചെയ്യാനെടുക്കുന്ന സമയമാണ്. ഹൈ ഇൻപുട്ട് ലാഗുള്ള പ്രൊജക്ടറിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും ഗെയിം കളിക്കാൻ, പ്രത്യേകിച്ച് ഷൂട്ടർ ഗെയിംസ് പോലെയുള്ള ഗെയിമുകൾ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് റീഫ്രഷ് റേറ്റും എച്ച് ഡി ആറും. നിങ്ങളൊരു ഗെയിമറാണെങ്കിൽ ഗെയിമിങ്ങിനും കൂടിയാണ് നിങ്ങൾ പ്രൊജക്ടർ വാങ്ങുന്നതെങ്കിൽ ഈ കാര്യങ്ങൾ സ്പെസിഫിക്കേഷനിൽ ശ്രദ്ധിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.